വെള്ളത്താൽ ചുറ്റപ്പെട്ട പകരം വയ്ക്കാനില്ലാത്ത ഭൂമി. കൊച്ചിയിലെ വാരാന്ത്യ യാത്രകളിൽ ഇപ്പോഴത്തെ താരം ഈ കടമക്കുടിയാണ്. കണ്ണും മനസ്സും നിറയ്ക്കുന്ന കാഴ്ചകളും വൈവിധ്യം നിറഞ്ഞ മത്സ്യവിഭവങ്ങളും പിന്നെ ഞണ്ടും മീനും ഒക്കെയായി രുചിപ്രേമികളുടെ നാവിൽ പഞ്ചാരിമേളം കൊട്ടിക്കേറുന്ന സ്ഥലം. പഴമയുടെ ഓർമ്മപ്പെടുത്തുന്ന കടമക്കുടിയിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. കൊച്ചിയിൽ നിന്നും വളരെ എളുപ്പത്തിൽ കടമക്കുടിയിലേക്ക് വരാം. ഇടപ്പള്ളിയിൽ നിന്നും 12 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഇവിടേക്ക്. കണ്ടെയ്നർ റോഡിന് സമീപത്തുള്ള മൂലമ്പള്ളിയിൽ നിന്നും ഇവിടേക്ക് ഫെറി കയറി വരാം. എന്നാൽ റോഡ് മാർഗം എത്തണമെന്നുണ്ടെങ്കിൽ വരാപ്പുഴ വഴി എത്തേണ്ടി വരും. വരാപ്പുഴ പാലത്തിലൂടെ നേരെ പോയാൽ കടമക്കുടിയിലെത്താം. കൊച്ചി എന്ന് കേൾക്കുമ്പോൾ നഗരത്തിരക്കും ട്രാഫിക് ബ്ലോക്കും ഒക്കെയായി ഒരു കൊച്ചിയാണ് ആദ്യം നമ്മുടെ മനസ്സിലെത്തുക. എന്നാൽ ശരിക്കുമുള്ള കൊച്ചി ഇതൊന്നുമല്ല. പക്ഷേ ഇത് കണ്ടറിയണമെങ്കിൽ ഈ തിരക്കിൽ നിന്നും ആദ്യം ഒന്ന് പുറത്തു കടക്കണം. തിരക്കും ബഹളങ്ങളും എന്തിനധികം ആൾക്കൂട്ടങ്ങൾ പോലുമില്ലാത്ത നിറഞ്ഞു നിൽക്കുന്ന പച്ചപ്പുമായി റിലാക്സ് ചെയ്യുവാൻ ഇതിലും മികച്ചൊരിടം കൊച്ചിക്കാർക്ക് സ്വപ്നങ്ങളിൽ മാത്രമാണ്. 1341 ഇവിടെയുണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് കൊച്ചി അഴിമുഖം രൂപപ്പെട്ടതെന്ന് പറയുന്നത്. അക്കൂട്ടത്തിൽ ഈ കടമക്കുടിയും രൂപപ്പെട്ടു എന്നാണ് കരുതുന്നത്. കടമക്കുടി എന്നാൽ ഒരൊറ്റ ദ്വീപല്ല, മറിച്ച് 14 ദ്വീപുകൾ ചേരുന്നൊരു കൂട്ടമാണ് കടമക്കുടി ദ്വീപ്. പണ്ടുകാലത്ത് കടമക്കുടിയെ കടന്നാൽ കുടുങ്ങിപ്പോയി എന്നർത്ഥം വരുന്ന രീതിയിൽ കടന്നാൽ കുടുങ്ങി എന്നാണ് പറഞ്ഞിരുന്നതത്രേ. അക്കാലത്തെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു പരിധിവരെ അത് സത്യവുമായിരുന്നു. കടമക്കുടിയിലേക്ക് പോകുവാനും തിരികെ വരുവാനുമെല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. നാലു വശം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടന്നിരുന്ന ഇവിടെ കരയിലേക്ക് പോകണമെങ്കിൽ വെള്ളങ്ങളോ ബോട്ടുകളോ മാത്രമാണ് ആശ്രയം. ഇന്ന് നല്ല രീതിയിൽ ഇവിടം റോഡ് വഴി ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഫോട്ടോഗ്രാഫുകളിലൂടെയും വീഡിയോഗ്രാഫികളിലൂടെയുമായിരിക്കും മിക്കവർക്കും കടമക്കുടിയെ പരിചയം. ആ ചിത്രങ്ങളിലൊന്നും ഒരളവ് പോലും കളവില്ലെന്ന് ഇവിടെ കാലുകുത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ചെറുതുരുത്തുകളും വയലുകളും തോടും നാട്ടുവഴികളുമെല്ലാം ഇവിടെ കാണാം. ഗ്രാമീണ കാഴ്ചകൾ ഇത്രയധികം ഭംഗിയിൽ കാണുവാൻ സാധിക്കുന്ന മറ്റൊരിടം കൊച്ചിയിൽ കണ്ടെത്തുക വളരെ പ്രയാസമാണ്. ചെറുതോടുകളും വയലുമുള്ളതുകൊണ്ട് തന്നെ മത്സ്യത്തിന്റെ കാര്യത്തിൽ ഇവിടം സമ്പന്നമാണ്. കായൽ മത്സ്യങ്ങളും ഞണ്ടുമെല്ലാം പൊരിച്ചും കറിവെച്ചും ഇവിടെ ലഭിക്കും. കടമക്കുടി ഷാപ്പ് ഉൾപ്പെടെ തനിനാടൻ കടമക്കുടി രുചികൾ വിളമ്പുന്നിടങ്ങൾ ഇവിടെയുണ്ട്. കടമക്കുടിയുടെ സൗന്ദര്യം തെല്ലും കലർപ്പില്ലാതെ കാണണമെങ്കിൽ പുലരുമ്പോൾ തന്നെ ഇവിടേക്ക് എത്തണം. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആ സ്വർണ്ണ കിരണങ്ങൾ തിളങ്ങി നിൽക്കുന്ന കായലും വയലുമെല്ലാം വേറെ വൈബാണ്. ഈ ഭംഗി മൊത്തത്തിൽ കാണുവാൻ രാവിലെ തന്നെ കായലിലൂടെ യാത്രയും വേണമെങ്കിൽ ഒരുക്കിത്തരും.
കായൽക്കാറ്റിന്റെ ആലസ്യത്തിൽ കുറച്ചു നേരത്തെ സമാധാനത്തോടും ശാന്തിയോടും കൂടി ചെലവഴിക്കുവാൻ കടമക്കുടി ബെസ്റ്റാണ്. എന്തു തന്നെയായാലും പുതിയ യാത്രാ അനുഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് nadukanikal.